ഹലോ, നമസ്കാരം. Welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ kozhikode ബേപ്പൂരാണ് കേട്ടോ. ഓൾറെഡി എനിക്ക് കസിൻ സിസ്റ്ററുടെ വീട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പിള്ളേരുടെ കേശും കുട്ടാപ്പൂവിൻ്റെ ഒക്കെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്നലെ രാത്രി തന്നെ ഇവിടെ വന്നു. beypore എന്ന് പറയുമ്പം കടലിനോട് ചേർന്നിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പം നമ്മൾ ഗോതീശ്വരം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് beypore. അപ്പം അവിടെയാണ് കേട്ടോ വീടുള്ളത്. അവിടെ കേശുവിൻ്റെയും കുട്ടാപ്പൂവിൻ്റെ ഒക്കെ ബർത്ത്ഡേ ആണെന്ന് അവിടെ. അപ്പോൾ നമ്മളിന്ന് രാത്രിയായിരിക്കും സെലിബ്രേഷൻ. കേക്ക് മുറി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, ബിരിയാണിയൊക്കെ ഉണ്ട്. അപ്പോൾ നിസപ്പനുണ്ടോ അവിടെ? നിസരി ഉണ്ടോ? ഇതാ ഇതാ നല്ല ഒരു കുഞ്ഞൊരു വീട് കേട്ടോ. ഇവിടെ തന്നെ ഒരു സപ്പോർട്ടയുടെ മരം ഉണ്ട് കേട്ടോ. നിറയെ സപ്പോർട്ട് ഉണ്ട് ഇതില്. വിഷ്ണു ഒന്ന് ഇങ്ങോട്ട് നോക്കൂ. വിഷ്ണു ഇവിടുത്തെ അയൽവാസിയാണ്. ഇതിൽ നിറയെ സപ്പോർട്ട് ഉണ്ട് കേട്ടോ. നമുക്ക് പോകുമ്പോൾ എന്തായാലും ഇതൊക്കെ നമ്മൾ പറിച്ചിട്ടേ പോവുള്ളൂ.
ഞാൻ കയറി.
അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഗോതീശ്വരം അടുത്താണ്. അപ്പൊ കടലിനോട് ചേർന്നിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് കടലിന്റെ അവിടെയൊക്കെ ഒന്ന് പോയിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ.
സുനാമി വന്ന പെട്ടെന്ന് മുങ്ങി.
സുനാമി അല്ല, സുനാമി.
സുനാമി സൂല്ല.
അത് നമുക്ക് കടലൊന്ന് കാണാം. ജസ്റ്റ് ഒന്ന് ഇറങ്ങിട്ട് വരാല്ലേ. നോക്കണം കേട്ടോ, അധികം ഇറങ്ങരുത്. ചുമ്മാ ഒന്ന് കാല് നനച്ചിട്ട്, കാല് നനയ്ക്കാ കേറാം. ചുമ്മാ കാല് നനച്ചിട്ട് കേറാം. പിടിക്ക് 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 പിടിക്കറാ പിടിക്കറ പിടിക്കറ കേറുന്നുണ്ടോ? ഞാൻ കുളിച്ചിട്ട് വന്നാണ് കേട്ടാ. ഇവരാരും കുളിച്ചില്ല, ഞാൻ മാത്രം നേരത്തെ കുളിച്ചു. അപ്പൊ beypore പുലിമുട്ട് കാണാം. ദേഹ തെറ്റത്ത് നമ്മള് പോയിട്ടുള്ളതാണ് കേട്ടോ. beypore ഫസ്റ്റ് ഒക്കെ കാണാൻ വന്നിട്ടുള്ളതാണ്. തെറ്റത്ത് ഇങ്ങനെ കാണാം. അത്യാവശ്യം വലിയൊരു പുലിമുട്ടാണത്. അതിനപ്പുറത്താണ് ചാലിയം പുലിമുട്ട് വരുന്നത്. പിന്നെ അഴിമുഖ ഏരിയ ആണത്. നല്ല രസട്ടാ, ഫുള്ള് കാറ്റാടി മരങ്ങളായിട്ട്. ഇവരൊരു മരം ഒടിഞ്ഞു കഴിഞ്ഞാൽ അതിനെ വെറുതെക്ക് വിടാറില്ല. അത് ഏതെങ്കിലും രീതിയിൽ ഭംഗിയാക്കിയിട്ട് നിർത്തുന്നത് കണ്ടോ, അതവിടെ കെട്ടി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി ഇന്ന് വൈകിട്ടാണ് കേക്ക് മുറി ആഘോഷങ്ങളൊക്കെ. ചിലപ്പോ നമ്മള് kozhikode beach പോവും. പിന്നെ നാളെ രാവിലെ ആവും ഞങ്ങൾ പോവാ. നേരെ തിരിക്കുന്നത് ഗുരുവായൂർക്ക് പോകുന്നത് നാളെ രാവിലെ ആയിരിക്കും.
നിങ്ങളല്ലേ നാളെ ഞങ്ങളപ്പം?
ഇപ്പം kozhikode മാന്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ, മാന്തോട്ടം ബ്രിഡ്ജ്. ഇവിടെ ഏതോ ഹെവൻലി കേക്ക് സ്റ്റോർ എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിൽ നമ്മൾ കേക്ക് മേടിക്കാൻ വേണ്ടി വന്നേക്കാണ്.
മോഡലുണ്ടോ കേക്കിന്റെ? കേക്കിന്റെ മോഡലുണ്ടോ?
ഹെവൻലി കേക്ക് സ്റ്റോറിൽ നമുക്ക് പറ്റിയ കേക്കില്ല ഗൈസ്. നല്ല ഓൾമോസ്റ്റ് നല്ല റേറ്റ് ആണ്. അത് നമ്മൾ വേറെ കയറി നോക്കാന്ന് വെച്ചിട്ടാണ്. kozhikode സിറ്റിയിലേക്ക് ഈ റൂട്ട് തന്നെയാണ് പോവുക. പിന്നെ നമ്മൾ കണ്ണഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കേക്ക് ലോഞ്ചിലാട്ടോ വന്നേക്കുന്നത്. ഇവിടെ ഇനി ഇതൊരു കുഞ്ഞ ഷോപ്പ് തന്നെയാണ്. ഇവിടെ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടാണെന്നാണ് പറഞ്ഞത്.
റെയിൻബോ 950-ഉം
ഇതിന്റെ ചെറുതിന് എത്ര വരുന്നേ?
500 റെയിൻബോ.
500 അല്ലേ?
ഒരു മിനിറ്റ്, റെയിൻബോന്
അവിടെ പാർട്ടി പോപ്പ്, സ്മോക്ക്, കണ്ണാട, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഈ വെറൈറ്റി ഒക്കെ നല്ല രസമുണ്ടല്ലോ കാണാൻ.
അല്ല, KG 2 കിലോ.
അത് രണ്ട്.
രണ്ടുണ്ടല്ലേ?
അത് രണ്ട്.
രണ്ടുണ്ടല്ലോ.
അവിടെ ഒന്നരക്ക് എത്രയായിരുന്നു? 1700.
ഒന്ന്.
ഇവിടെ രണ്ടരക്ക് 1000 ഉള്ളൂ.
കുട്ടാപ്പ എവിടെ? കുട്ടാപ്പ.
ഇല്ല ഇല്ല, കാണിച്ചു.
ആ റൊണാൾഡോ.
ഇതാണോ? ഇത് സമയം പിടിക്കുമോ ചെയ്യാൻ?
റൊണാൾഡോ ഇതാ അതിന്റെ ആളാ.
ചോദിക്കട്ടെ അതിന്റെ ആളാ.
Neymar, Messi, Ronaldo.
1000 ഉള്ളൂ. 2 കിലോ ഉണ്ട്.
ടൈം ചോദിക്കണം, ഒരു മിനിറ്റ് ടൈം.
നമ്മളിവിടെ അരങ്ങ ബലൂണ ഒക്കെ സെറ്റ് ചെയ്യണ പരിപാടിയിലാണ്. ഇങ്ങനെ വെച്ച് നിൽക്കാൻ സ്ഥലം ഉണ്ടാവോ?
അതെ, ഈ ഇതുമ്മല്ലേ, അതുമ്മലും അങ്ങോട്ട് ഒരു വള്ളി കെട്ടിട്ട് അതുമ്മ തുണിയിട്ടിട്ട് ഇതാ മുട്ടിച്ചിട്ട്.
ബിരിയാണി ചെമ്പ് വന്നേ.
ആ, കേറ് കേറ്.
ചെമ്പോ കോരിയൊക്കെ ഉണ്ട് കേട്ടോ അതില്. പിന്നെ അച്ചാർ, തൈര്, ചമ്മന്തി മൂന്ന് പാത്രത്തിലൊക്കെ ആക്കണം കേട്ടോ.
ആ, ആയിക്കോട്ടെ.
ഇങ്ങനെ പിടിച്ചാ മതി. വലിയ വെളിച്ചൊന്നുമില്ല എന്നാലും.
എങ്ങോട്ട് ആക്കണ്ടേ?
ഇങ്ങനെ പിടിച്ചെന്നാ മതി.
അതിങ്ങനെ കാണണ്ടല്ലോ.
ഞാൻ അവിടെ ഇരിക്കുന്നത് കണ്ടൂടെ?
ഇവിടെ ഇവിടെ ഇവിടെ, ഇതിന് നേരെ.
നൈസായിട്ട് പ്രശ്നമാണല്ലോ. അത് ഏൽക്കൂല അത്.
ഇവിടെ ഗംഭീര പരിപാടി കേട്ടാ. അവിടെ കുറെ ആൾക്കാരൊക്കെ വരുന്നതിന് വിളിച്ചിട്ടുണ്ട്.
ഇങ്ങനത്തുള്ള ആളുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തറാ.
ഇതാണ് കണ്ണൻ.
കണ്ണൻ, അപ്പു, ഇത് വേദിക്ക്.
അപ്പു,
ആ ആ അതറിയില്ല.
അത് കൊട്ടാപ്പു.
ഇനി പിള്ളേര് വരാണ്ടാ?
ഇനി വരും അറിയില്ല, വിളിച്ചിണ്ട്.
ഇല്ല.
അയ്യോ പാവം. ഇതാട്ട് ഞാൻ പിടിച്ചോളാം.
നീ പിടിക്കണ്ട, ഇവിടെ നിന്നോട്ടെ.
പിള്ളേർ സെറ്റ് ഉണ്ട്.
മെഴുകുതിരി കത്തിച്ചേട്ടാ, മറക്കണ്ട.
കുഴപ്പമില്ല.
മെഴുകുതിരി മാറ്റിച്ചാ.
കുഴപ്പമില്ല.
ആ അങ്ങോട്ട് നീക്കി, ആ ജനലിന്റെ അവിടെ പോയി നോക്ക്. ആ ഇപ്പൊ പിടിച്ചു വലിക്കട്ടോ, അവനെ നോക്കണേ, അല്ലെങ്കിൽ നോക്കണേ.
റെയിൻബോ.
ഇത് മാറ്റോ?
ആ മാറ്റിക്കോ മാറ്റിക്കോ.
വൈഫും മക്കളൊക്കെ
ആ പറഞ്ഞ പോയാ അവര് കേക്ക് പോയില്ലേ?
എവിടെ മിഠായിയുടെ പാക്കറ്റ് എവിടെ വെച്ചാ?
അല്ല, നടക്ക്.
ഇപ്പഴല്ല, കുറച്ചുണ്ട് കുറച്ചുണ്ട്.
അവരൊന്നും അവര് പോരില്ല.
ഇപ്പഴല്ല, കുറച്ചുണ്ട്.
ഏത് കളർ മുട്ടായി മടി ഉണ്ടാ?
5 സ്റ്റാർ ആക്കാം.
നിലവിളക്ക് കത്തിച്ചാ പറ്റില്ല. നാലെണ്ണൊക്കെ വേണം. അത് നാല് വേണം, നാലാ വയസ്സാ.
ഇല്ല, കഴിഞ്ഞു.
ഇത് ബർത്ത്ഡേന്റെ പ്രായം അനുസരിച്ചിട്ടാണ് മെഴുകുതിരി കത്തിക്കുക.
ആ ഇത് വെറുതെ
10 ആണെങ്കിൽ 10 എണ്ണം കത്തിക്കണം, അല്ലെങ്കിൽ തൽക്കാലം രണ്ടെണ്ണം കത്തിച്ചാൽ മതി, അല്ലെങ്കിൽ നിലവിളക്ക്.
ഇതിപ്പോ എന്തോരം ആൾക്കാരല്ലേ ഫോട്ടോ എടുക്കാൻ.
കണക്ട് ചെയ്യണ്ടേ?
ഈ കത്തി കൊടുത്ത്
ഏതാ
അവിടെ പോയി നിൽക്കുക.
വേക്കണോ?
വിസിലെവിടെ?
ചെക്കനെ കൊണ്ടാക്കിയില്ലേ?
ഇവിടെ നല്ല വെളിച്ചുണ്ട്.
മോളതൊക്കെ മാമൻ അയച്ചു കൊടുക്കൂലേ?
അമ്മ വെല്ലിമാടേ വെല്ലിമാടേ
ഏതാ?
മുരുകനയക്കണ അതൊക്കെ
ആ
സിനിയട്ടിമാടേ സിനിയട്ടിമാടേ
തുടങ്ങല്ലേ? പാട്ടൊക്കെ അല്ലേ? പാട്ട് പാട്ട് പാട്.
ക്യാമറമാനാണ്.
പാട്ടെവിടെ?
മുറിക്കാതെയോ?
മുറിക്കല്ലേ പാട്ടേക്ക്.
പാട്ട് ഏതാണ്?
ക്യാപ്പ് വെക്ക്, ക്യാപ്പ് വെക്ക്.
കേശോ കേശോ, ക്യാപ്പ് ക്യാപ്പ് ക്യാപ്പൊക്കെ.
പടിഞ്ഞാറ്
മുന്നോട്ട് മുന്നോട്ട്. കേശു, ആ റെഡി. ആ റെഡി.
ആ പീടിക തൊട്ടടുത്ത് കൂടെ വാ.
ആ പടക്കം പിടിച്ചിട്ടാ.
അത് പടക്കാൻ തോന്നുന്നുണ്ടോ?
അടുത്തടുത്ത് കത്തിക്ക്, മറ്റടുത്ത് കത്തി.
അല്ല അങ്ങനെ
എഴുതിയോ?
ആ സുബൈര് തല വെക്ക്. യാ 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 യാ. ഇങ്ങോട്ട് മാറിക്ക്. അവിടെ ഹലോ ഗൈസ്. ആ hello guys.
Happy birthday to you. Happy birthday, happy birthday to you. Happy
Hi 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 hi.
Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you.
cake എല്ലാവർക്കും എത്തിക്കട്ടാ.
Happy birthday to you. Happy birthday, happy Happy birthday to you. Happy birthday to you. Happy birthday, happy, happy, happy birthday, happy, happy birthday to you. Happy birthday to you. Happy birthday, happy, happy birthday to you. Happy birthday to you. Happy birthday, happy birthday to you. Happy birthday to you.
എത്തണില്ല. Cake മുറി കഴിഞ്ഞു, ഫുഡ് അടിയാണ് കേട്ടോ.
എനിക്ക് മതിയായിട്ടാ, എനിക്ക് വേണ്ടായിട്ടാ. ബെല്ലൈക്കൺ അമർത്തുക.
അപ്പൊ നമ്മള് കഴിക്കാണേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ എവിടെ പോണ്ടോ?
പിന്നെ അത് ചാനൽ എടുക്ക് ചേച്ചി. എനിക്ക് അല്ലുള്ള പീസ് വേണോ?
എല്ലുള്ള പീസാ.
10-15 ആൾക്കാർ ശരിയാക്കിയിരുന്നു. ഞങ്ങൾ
പ്രദീപ, അശ്വതിക്ക് എല്ലുള്ള കഷ്ണം. എല്ല് എല്ല്.
എല്ല് മാത്രമേ ഉള്ളൂ.
ആ മതി, അത് മതി, അത് മതി, മതി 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 മതി. അപ്പൊ നമ്മള് ബർത്ത്ഡേ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞത് ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് വയറൊക്കെ നിറഞ്ഞിട്ട് ഇവിടെ ഒരുപാട് പിള്ളേർ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്, പുതിയതായിട്ട് വരുന്നവരാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. സമയം ഇപ്പോ രാത്രി 12:30 ഉണ്ട് കേട്ടോ. ഞങ്ങള് kozhikode ബീച്ചിലേക്ക് വന്നേക്കാണ്. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഈ ഒരു സമയത്ത് ഇതേ kozhikode ബീച്ചിലെത്തിയപ്പം ആളുകൾ ഒരുപാടുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ ഫുൾ ടൈം രാത്രി നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വരുന്ന ആളുകളാണ്. 12 മണിക്ക് ശേഷം ഇതൊക്കെ ഓഫ് ചെയ്ത് വിടും കേട്ടോ. ഇതൊക്കെ കത്തിച്ച് ലൈറ്റൊക്കെ കത്തിക്കാറുള്ളതാണ്. നമുക്ക് ബീച്ചിൻ്റെ ആ ഒരറ്റം മുതൽ ഈ ഒരറ്റം വരെ ഇങ്ങനെ നടന്നിട്ട് കാണാം. ഇതേ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് വന്നാലും ഫുൾ ടൈം ഇവിടെ ഓണാണ്.
അത് കൊടുത്തടാ.
പ്രിയ,
പോകാൻ വേണ്ട പോയി, ഞാൻ എന്ത് ചെയ്യാനാ? വേണ്ട പറഞ്ഞല്ലേ.
ഇതുപോലെ ക്രൗഡ് വരുന്നൊരു ബീച്ച് എന്ന് പറഞ്ഞാൽ അത് kozhikode beach തന്നെ ഉണ്ടാവുള്ളൂ. വേറെ കേരളത്തിൽ വേറെ എവിടെയും ഉണ്ടെന്ന് തോന്നുന്നില്ല. അത് kozhikode ബീച്ചിൽ തന്നെയായിരിക്കും ഈ ഒരു സമയത്തായാലും ഒരുപാട് ആളുകൾ വരുന്നൊരു ബീച്ച് എന്ന് പറഞ്ഞാൽ.